കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വൻ ഹൈബ്രിഡ് കഞ്ചാവ് വേട്ട. 5 കോടി വില വരുന്ന 15 കിലോ ഹൈബ്രിഡ് കഞ്ചാവുമായി രാജസ്ഥാൻ, ഡൽഹി സ്വദേശികളായ രണ്ട് സ്ത്രീകളാണ് പിടിയിലായത്. ബാങ്കോക്കിൽ നിന്ന് കൊച്ചിയിലെത്തിക്കവെയാണ് പിടിയിലായത്. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി. വിഷ്ണു, എവിടെ നിന്നൊക്കെയാണ് കേരളത്തിലേക്ക് കഞ്ചാവ് എത്തുന്നത് എന്നതാണ്. ഇപ്പോൾ വിമാനത്താവളത്തിൽ കോടിക്കണക്കിന് രൂപയുടെ കഞ്ചാവ് പിടികൂടിയിരിക്കുന്നു. ഹൈബ്രിഡ് കഞ്ചാവാണ്. വിവരങ്ങൾ.
ഇന്ന് രാവിലെയാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് 15 കിലോ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയത്. അതായത് ഏകദേശം 5 കോടി രൂപ വിലമതിക്കുന്ന കഞ്ചാവാണ് പിടികൂടിയത്. ഇതിൽ രണ്ട് സ്ത്രീകളെ കസ്റ്റംസ് പിടികൂടിയിട്ടുണ്ട്. രാജസ്ഥാൻ, ഡൽഹി സ്വദേശികളാണ്. സ്വാതി, അതോടൊപ്പം തന്നെ മാൻവി ചൗധരി, ഇങ്ങനെ രണ്ടുപേരെയാണ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഇത് ബാങ്കോക്കിൽ നിന്ന് എത്തിച്ച കഞ്ചാവ് എന്നുള്ളതാണ് കസ്റ്റംസിന്റെ വിലയിരുത്തൽ. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇത്തരത്തിൽ തായ്ലൻഡിൽ നിന്ന് വ്യാപകമായി ഹൈബ്രിഡ് കഞ്ചാവ് കൊച്ചിയിലേക്ക് എത്തുന്നുണ്ട്. ഏകദേശം 40 കിലോ ഹൈബ്രിഡ് കഞ്ചാവാണ് കഴിഞ്ഞ 3 മാസത്തിനിടയിൽ കൊച്ചിയിലേക്ക് എത്തിയത്. നമ്മൾ ഇവിടത്തെ പ്രാദേശിക തലത്തിൽ ഒറീസ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ കൊച്ചിയിലേക്ക് കഞ്ചാവ് ഇറക്കുമതി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഇടപെടലൊക്കെ നടക്കുന്നുണ്ടെന്ന വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിലാണ് വിദേശത്ത് നിന്ന് ഈ പ്രത്യേക താപനിലയിലൊക്കെ സെറ്റ് ചെയ്തെടുക്കുന്ന ഹൈബ്രിഡ് വീര്യം കൂടിയ ഹൈബ്രിഡ് കഞ്ചാവും കൊച്ചിയിലേക്ക് സുലഭമായി എത്തുന്നത്. അതീവ ഗൗരവമായൊരു സാഹചര്യമാണ് നിലവിൽ നിലനിൽക്കുന്നത്. അത് പ്രത്യേകിച്ച് ഈ വിമാനത്താവളം മാർഗം വഴിയാണ് ഇത്തരത്തിലുള്ള കടത്തുകൾ നടക്കുന്നത്. ഇപ്പോ ഈ കൊച്ചി വിമാനത്താവളം കേന്ദ്രീകരിച്ച് തന്നെ ഇത്തരത്തിൽ നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും ഒടുവിലത്തേതാണ് ഈ 15 കിലോ കഞ്ചാവ്. 2 പേരെയാണ് പിടികൂടിയിരിക്കുന്നത്. ഇതിന്റെ ഉറവിടം അടക്കം പരിശോധിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ടോ എന്നും കസ്റ്റംസ് അന്വേഷിക്കും.
നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഹൈബ്രിഡ് കഞ്ചാവ് വേട്ട നടന്നിരിക്കുന്നു. 5 കോടി രൂപ വില വരുന്ന 15 കിലോ ഹൈബ്രിഡ് കഞ്ചാവുമായി രാജസ്ഥാൻ, ഡൽഹി സ്വദേശികളായ രണ്ട് സ്ത്രീകൾ പിടിയിലായി. ബാങ്കോക്കിൽ നിന്നാണ് ഈ കഞ്ചാവ് കൊച്ചിയിലേക്ക് എത്തിച്ചത്.